ഈ 18 പടികൾക്ക് വിവിധങ്ങളായ ആത്മീയ അർത്ഥങ്ങളും വ്യാഖ്യാനങ്ങളും കൽപ്പിക്കപ്പെടുന്നുണ്ട്. പ്രധാനമായും അയ്യപ്പൻ വാഴുന്ന 18 മലകളെയാണ് ഈ പടികൾ പ്രതിനിധാനം ചെയ്യുന്നതെന്ന് ഒരു വിശ്വാസമുണ്ട്. ഇതിൽ പൊന്നമ്പലമേട്, ഗരുഡൻമല, നാഗമല, കരിമല തുടങ്ങിയ 18 മലകളും ഉൾപ്പെടുന്നു. ആത്മീയ തലത്തിൽ ഈ പടികൾ ഭക്തന്റെ മോക്ഷത്തിലേക്കുള്ള 18 പടികളെ സൂചിപ്പിക്കുന്നു. ആദ്യത്തെ അഞ്ച് പടികൾ പഞ്ചേന്ദ്രിയങ്ങളെ (കണ്ണ്, ചെവി, മൂക്ക്, നാവ്, തൊലി) നിയന്ത്രിക്കുന്നതിനെയാണ് അർത്ഥമാക്കുന്നത്. അടുത്ത എട്ട് പടികൾ അഷ്ടരാഗങ്ങളെ (കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഡംഭ്, അസൂയ) സൂചിപ്പിക്കുന്നു. ഇവയെല്ലാം ഭക്തൻ തരണം ചെയ്യേണ്ട വൈകാരിക ഭാവങ്ങളാണ്. അതിനുശേഷമുള്ള മൂന്ന് പടികൾ ത്രിഗുണങ്ങളെ (സത്വം, രജസ്, തമസ്) പ്രതിനിധീകരിക്കുന്നു. അവസാനത്തെ രണ്ട് പടികളിൽ 17-ാം പടി അവിദ്യയെ (അജ്ഞതയും) 18-ാം പടി ജ്ഞാനത്തെയും സൂചിപ്പിക്കുന്നു. ഈ 18 കാര്യങ്ങളെയും ജയിച്ച് വ്രതശുദ്ധിയോടെ പടികൾ ചവിട്ടിക്കയറുമ്പോൾ ഭക്തൻ ഈശ്വര സാന്നിധ്യത്തിലേക്ക് എത്തുന്നുവെന്നും ഇത് ഭക്തന്റെ ആത്മാവിന്റെ പരമാത്മാവിലേക്കുള്ള ആരോഹണത്തെയാണ് പ്രതീകവൽക്കരിക്കുന്നതെന്നും വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ 18-ാം പടി കേവലം കവാടമല്ല, മറിച്ച് അയ്യപ്പ ഭക്തന്റെ ആത്മസമർപ്പണത്തിന്റെയും തപസ്സിന്റെയും ആത്മീയമായ ഉണർവിന്റെയും പ്രതീകമാണ്.